വിമാനത്തിനുള്ളിൽ അതിവേഗ ഇന്റർനെറ്റ് സേവനങ്ങളും ഡിജിറ്റൽ സൗകര്യങ്ങളും ഒരുക്കി റിയാദ് എയർ. കമ്പനിയുടെ വിമാനങ്ങളിൽ സേവനമൊരുക്കുന്നതിന് നിയോ എയറോസ്പേസുമായി കരാറിലെത്തി. N S G sky wave സംവിധാനം ഉപയോഗപ്പെടുത്തിയാണ് ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുക.
സൗദി അറേബ്യയുടെ പുതിയ ദേശീയ വിമാന കമ്പനിയായ റിയാദ് എയറാണ് യാത്രക്കാർക്ക് ഇന്റർനെറ്റ്, ഡിജിറ്റൽ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നത്. ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ എയർലൈൻ എന്ന ലക്ഷ്യത്തിലേക്ക് ചുവടുവെച്ചാണ് കമ്പനിയുടെ പ്രഖ്യാപനം. വിമാനത്തിനുള്ളിൽ അതിവേഗ ഇന്റർനെറ്റ് സേവനങ്ങളും ഡിജിറ്റൽ സൗകര്യങ്ങളും ലഭ്യമാക്കുന്നതിനായി പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന് കീഴിലുള്ള നിയോ Aerospace Group, National Commercial Space Services Company എന്നിവയുമായി എയർലൈൻസ് പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ചു. Airbus A three two one category വിമാനങ്ങളിലാണ് സേവനം ആദ്യഘട്ടത്തിൽ ലഭ്യമാക്കുക. മുന്നൂറ് എം ബി പി എസ് വേഗതയുള്ള അൾട്രാ ഫാസ്റ്റ് കണക്ടിവിറ്റിയാണ് ഒരുക്കുക. Live streaming, gaming, messaging, browsing, ഒപ്പം ജോലി സംബന്ധമായ കാര്യങ്ങൾക്കും കണക്ടിവിറ്റി പ്രയോജനപ്പെടുത്താനാകും. ഈ വർഷം രണ്ടാം പകുതിയിൽ പുറത്തിറങ്ങുന്ന വിമാനം ഇന്റർനെറ്റ് ഉൾപ്പെടെയുള്ള നിരവധി നൂതന സാങ്കേതിക വിദ്യകളോട് കൂടിയതായിരിക്കുമെന്ന് Riyadh Airlines Chief Financial Officer Adam Boukadida പറഞ്ഞു. നൌഷാദ് ഇരിക്കൂർ, mediaone, Dammam.